തേജസ്, റഫാൽ, മിറാഷ് two thousand, ജാഗ്വാർ എണ്ണൂറിലധികം സൈനിക വിമാനങ്ങൾ, മുപ്പത് രാജ്യങ്ങൾ. രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന വ്യോമ അഭ്യാസം. സുലൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് സൈനിക കരുത്തിന്റെ ഉഗ്ര പ്രകടനമാണ്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യോമാഭ്യാസമായ തരംഗ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിക്കഴിഞ്ഞു. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചത് അൻപത്തിയൊന്ന് രാജ്യങ്ങളെയാണ്. മുപ്പത് രാജ്യങ്ങൾ പങ്കെടുക്കുന്നുമുണ്ട്. തമിഴ്നാട്ടിലെ സുലൂരിലും രാജസ്ഥാനിലെ ജോധ്പൂരിലുമാണ് പരിപാടി നടക്കുന്നത്. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന വ്യോമാഭ്യാസം. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിൽ നിന്നുമായി എണ്ണൂറിലധികം സൈനിക വിമാനങ്ങൾ. America, France, Germany, Spain, U K, Australia, Greece, U A E, Singapore ഉൾപ്പെടെ രാജ്യങ്ങൾ അവരുടെ സൈനിക വിമാനങ്ങളുമായി പരിപാടിയുടെ ഭാഗമാകും. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സൈനിക സഹകരണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് വ്യോമസേന ഉപമേധാവി എയർ മാർഷൽ എ പി സിംഗ് അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ സുലൂരിലാണ് ആദ്യഘട്ടം നടക്കുന്നത്. പന്ത്രണ്ടിലധികം രാജ്യങ്ങൾ ഇവിടുത്തെ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമാകുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് ജോധ്പൂരിൽ പരിപാടി തുടങ്ങുന്നത്. പതിനെട്ട് രാജ്യങ്ങൾ ഇതിലും പങ്കെടുക്കും. തേജസ്, റഫാൽ, മിറാഷ് two thousand, ജാഗ്വാർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പരിശീലന പരിപാടികൾ, പ്രതിരോധ പ്രദർശനങ്ങൾ, സാംസ്കാരിക വിനിമയ പരിപാടികൾ എന്നിവയും അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമാകും. ചൈനീസ് അതിർത്തിയിലെ സ്ഥിതി സങ്കീർണമായി തുടരുമ്പോഴാണ് ഇന്ത്യ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പാക്കി വ്യോമാഭ്യാസം സംഘടിപ്പിക്കുന്നത്. രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വ്യോമാഭ്യാസത്തെ പ്രശംസിച്ച പ്രമുഖർ രംഗത്തെത്തിയിട്ടുണ്ട്. യു കെ കൂടി പങ്കെടുക്കുന്ന ശക്തിയെ പ്രശംസിച്ച ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ലിൻഡി കാമറൂണും രംഗത്തുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സുരക്ഷാ സഹകരണം കടലിനും ഭൂമിക്കും വായുവിനുമപ്പുറം വ്യാപിച്ചു കിടക്കുന്നതാണ് എന്ന് കാമറൂൺ പ്രശംസിച്ചു. ഇന്ത്യൻ വ്യോമസേന ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമാഭ്യാസമായ tarang shakti two thousand twenty four സംഘടിപ്പിച്ചതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. യു കെയുടെ റോയൽ എയർഫോഴ്സും അതിൽ പ്രധാന പങ്കാളിയായതിൽ സന്തോഷമുണ്ട്. സുരക്ഷയിലും പ്രതിരോധത്തിലും ഞങ്ങളുടെ സഹകരണം കടലിലും കരയിലും വായുവിലും വ്യാപിച്ചു കിടക്കുന്നു. ഇൻഡോ പസഫിക്കിലെ സുസ്ഥിരത കാത്തുസൂക്ഷിക്കാനും അഭിവൃദ്ധി വർദ്ധിപ്പിക്കാനും നമ്മുടെ സായുധ സേന ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും കാമറൂൺ മാധ്യമങ്ങളോട് പറഞ്ഞു. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനിലെ എയർ അഡ്വൈസറായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ നീൽ ജോൺസും tarang shakti അഭിനന്ദിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലെയും വ്യോമസേനകൾ തമ്മിൽ നിലവിലുള്ള ബന്ധത്തിൽ ഇത് ഒരു സുപ്രധാന നാഴികക്കല്ലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ മിഗ് ട്വന്റി നയൻ വിമാനങ്ങളും ഇന്ത്യ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൈനയുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് ഇന്ത്യ കൂടുതൽ വിമാനങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ മിഗ് ട്വന്റി വൺ വിമാനങ്ങളെ പഴക്കത്തെ തുടർന്ന് പിൻവലിക്കുകയുണ്ടായി. ഈ വിടവ് നികത്തുന്നതിന് വേണ്ടിയാണ് കൂടുതൽ മിഗ് ട്വന്റി നയൻ വിമാനങ്ങളെ സേനയുടെ ഭാഗമാക്കുന്നത്. മിഗ് ട്വന്റി വൺ വിമാനങ്ങളെ പിൻവലിക്കുമ്പോൾ തന്നെ പകരമായി മറ്റ് വിമാനങ്ങൾ വാങ്ങുമെന്ന് സേന നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇരുപത്തിയൊന്ന് വിമാനങ്ങളാകും പുതുതായി വാങ്ങുക.
ഇവയുടെ ഒരു സ്ക്വാഡ്രനും രൂപീകരിക്കും. നിലവിൽ ഇരുപത്തിനാല് മിഗ് ട്വന്റി നയൻ വിമാനങ്ങളാണ് വ്യോമസേനയുടെ ഭാഗമായുള്ളത്. ഇത് നവീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. H S L D Mark three ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും വിമാനങ്ങളുടെ നവീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു മിഗ് ട്വന്റി നയൻ വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ വിമാനങ്ങൾ ആദ്യമായി റഷ്യ ഇന്ത്യക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തിലും അധികമായി വിമാനങ്ങൾ റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിൽ സുരക്ഷാ സേനയ്ക്ക് പുത്തൻ ഊർജം തന്നെയാണ് തരംഗ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല്.